സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏത്തായ് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ DCC അംഗം ഇർഷാദ് കെ ചേറ്റുവ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഒ കെ പ്രൈസൻ, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫാറൂഖ് യാറത്തിങ്കൽ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ വി സുനിൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ബീന തുളസി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത സജീവ്, ചെമ്പൻ ബാബു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എ എൻ ആഷിഖ്, ലത്തീഫ് കെട്ടുമ്മൽ, സി എ ബൈജു എന്നിവർ സംസാരിച്ചു. തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൈക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ PAVARATTY block Congress president C J Stanley ഉദ്ഘാടനം ചെയ്തു. തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബി വി ജോയ് അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ടി സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ എ പി ബാബു, ബി മോഹൻകുമാർ, സത്യനാഥൻ കുന്നത്തുള്ളി, ജിഫ്രി മുഹമ്മദ്, പി എസ് രാജൻ എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുല്ലശ്ശേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ DCC general secretary ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ക്ലമൻ ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. Block vice president M B Syed Muhammad, block സെക്രട്ടറിമാരായ P M Salam, K R Phalgunan, Abu Kattil, N B Jamal, K R Viswanathan തുടങ്ങിയവർ നേതൃത്വം നൽകി. എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളവള്ളി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എൻ എ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ലിസി വർഗീസ്, റാഷിദ് എളവള്ളി, T P Babu, Raveendran Kakkanattu, K M George, T S Manikandan, Rafi Elavally തുടങ്ങിയവർ നേതൃത്വം നൽകി. PAVARATTY മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PAVARATTY വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ DCC general secretary Shiju PAVARATTY ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വിമല സേതുമാധവൻ, ടി കെ സുബ്രഹ്മണ്യൻ, നേതാക്കളായ ജോയ് ആന്റണി, ബർട്ടിൻ ചെറുവത്തൂർ, ഉണ്ണി PAVARATTY, പി രാമചന്ദ്രൻ, ഷെമി മറയ്ക്കൽ, പി വി കുട്ടപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. തോളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോളൂർ ചാലക്കൽ ഗ്രൂപ്പ് വില്ലേജിന് മുന്നിൽ നടന്ന ധർണ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജി പോൾസൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Sreekala Kunjunni, block Congress vice president James Maliyammavu, മണ്ഡലം ഭാരവാഹികളായ സിജി തോമസ്, പി പി ബോബൻ എന്നിവർ സംസാരിച്ചു.
ഒരുമനയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുമനയൂർ വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ ധർണ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദ് പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.ജെ. ചാക്കോ അധ്യക്ഷത വഹിച്ചു. P M. Thaha, Leena Sajeevan, Zubair, Fadin Raj, A Anwar, P P. Noushad, Hamsakutty, Janaki, Arifa Jufair, E F. Joseph, E V. Joy എന്നിവർ സംസാരിച്ചു.